അയൽപക്ക ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാൻ ഗാന്ധിഭവൻ അയൽവീട്ടിൽ ഒരു മരം പദ്ധതിയുടെ kayamkulam നിയോജക മണ്ഡലം തല ഉദ്ഘാടനം പുള്ളിക്കണക്ക് NSS ഹൈസ്കൂളിൽ നടന്നു. പദ്ധതി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അയൽ വീടുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢമാക്കുക, പ്രകൃതിക്ക് തണലൊരുക്കുക, മരം നൽകുന്ന ഫലം പങ്കുവയ്ക്കുക തുടങ്ങിയ ആശയങ്ങളോടെ ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര കാരുണ്യ കൂട്ടുകുടുംബം എന്നറിയപ്പെടുന്ന പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന അയൽ വീട്ടിൽ ഒരു മരം പദ്ധതിയുടെ kayamkulam നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടന്നു. പുള്ളിക്കണക്ക് NSS ഹൈസ്കൂളിലാണ് ഉദ്ഘാടനം നടന്നത്. kayamkulam നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോളമൻ റൊസാരിയോ അധ്യക്ഷത വഹിച്ച ചടങ്ങ് അയൽ വീട്ടിൽ ഒരു മരം പദ്ധതി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യർ വർഷങ്ങളിലൂടെയുള്ള യാത്രയ്ക്കിടയ്ക്ക് സ്വന്തമായി വീടുകൾ നിർമ്മിക്കുവാൻ ആരംഭിച്ചു. ഇന്നാണ് വാർത്ത വീടുകളൊക്കെ കൂടുതലായി കാണുന്നത്. എന്നാൽ ഞാൻ നോക്കിയപ്പോൾ നിങ്ങളുടെ പഴയ സ്കൂൾ കെട്ടിടം ഒക്കെ തടി കൊണ്ട് അതിൻ്റെ കൂരയൊക്കെ റെഡിയാക്കി ഓടിട്ട കെട്ടിടമാണ്. അതിലിരുന്ന് പഠിക്കുമ്പോൾ മറ്റ് വാർത്ത കെട്ടിടത്തിലുള്ളതിനേക്കാൾ കൂടുതൽ കുളിർമ ലഭിക്കുന്ന, സുരക്ഷിതത്വം ലഭിക്കുന്ന ഒന്നായി നിങ്ങൾക്കത് കാണാൻ സാധിക്കും. നമ്മുടെ ഭവനങ്ങളിൽ നാം വീടിന് ഉപയോഗിക്കുന്ന കതക്, ജനൽ, മറ്റ് വീട്ടുപകരണങ്ങൾ ഇതൊക്കെ മരം കൊണ്ടാണല്ലോ നിർമ്മിക്കുന്നത്. പ്രപഞ്ചവുമായി ഏറെ ബന്ധപ്പെട്ട മരവുമായുള്ള നമ്മുടെ ആ ബന്ധം മറന്നു പോകുവാൻ പാടില്ല.
ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ പദ്ധതി വിശദീകരണം നടത്തി.
ഡോക്ടർ പുനലൂർ സോമരാജൻ എന്ന മനുഷ്യസ്നേഹി തൻ്റെ യാത്രയിൽ വഴിക്ക് പാറുക്കുട്ടിയമ്മ എന്ന ഒരമ്മയെ കാണുകയുണ്ടായി. മക്കളും അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ ഉപേക്ഷിക്കപ്പെട്ട് തെരുവിലായ ആ അമ്മയെ കൂടെ വിളിച്ചുകൊണ്ടുവന്നു ഒരു വാടക കെട്ടിടത്തിൽ താമസിപ്പിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഓരോരോ അമ്മമാര് കടന്നു വരാൻ തുടങ്ങി. അവസാനം ഒരു സ്ഥാപനം ആരംഭിക്കേണ്ടി വന്നു. അതാണ് ഗാന്ധി ഭവൻ എന്ന ഗാന്ധിജിയുടെ നാമധേയത്തിൽ രൂപം കൊണ്ട ഒരു ഭവനമാണ് Gandhi Bhavan.
School manager KV Harikumar, പ്രഥമ അധ്യാപിക താരാചന്ദ്രൻ, PTA president Santhosh B, അംഗം K Haris, senior assistant Lathika KG, Nasar Pullulangara, Maya Sanjay, Fasal Rahman, Praveen Kumar എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ കൂടിയായ സോളമൻ റൊസാരിയോ ശുപാർശ ചെയ്തത് പ്രകാരമാണ് പദ്ധതി ഇവിടെ നടപ്പാക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കുമായി 650ഓളം ഫലവൃക്ഷ തൈകൾ നൽകി. മാതളം, റംബുട്ടാൻ, ഞാവൽ, നെല്ലി, മന്ദാരം, ആര്യവേപ്പ്, കറിവേപ്പ് തുടങ്ങിയ വിവിധ വൃക്ഷത്തൈകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷം 1 ലക്ഷത്തോളം ഫലവൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് അയൽവീടുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ഗാന്ധിഭവൻ ഈ പദ്ധതി നടപ്പാക്കുന്നതെന്ന് സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു. CD net news, Kayamkulam.